ഹായ്, ഞാൻ ഇന്ന് എലവഞ്ചേരി പഞ്ചായത്തിലാണുള്ളത്. ഇവിടുത്തെ പനങ്ങാട്ടിരി പച്ചക്കറിക്ക് പ്രസിദ്ധമായ സ്ഥലമാണ്. ഇവിടെ നമ്മുടെ മധുവേട്ടന്റെ ഫാമുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് കണ്ടാം. ഇവിടെ ഞാൻ പപ്പായത്തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനെക്കുറിച്ച് കൂടുതലൊന്ന് മനസ്സിലാക്കാം എന്തൊക്കെയാണ്. ഇദ്ദേഹം നമ്മുടെ മധുവേട്ടൻ. ഇദ്ദേഹമാണ് ഇതിന് മെയിനായിട്ട് ചെയ്യുന്ന, നിറയെ പച്ചക്കറിയൊക്കെ ചെയ്യുന്ന ആളാണ്. വേറെ എന്തൊക്കെ പച്ചക്കറി ചെയ്യുന്നുണ്ടാവും?
പാവയ്ക്ക, പടവലങ്ങ, കുമ്പളം, മത്തൻ, പീച്ചൽ, ചൊരയ്ക്ക.
സ്വന്തമായിട്ട് തന്നെ ചെയ്യാമല്ലേ?
സ്വന്തമായിട്ട്.
പണിക്കാരൊക്കെ ഉണ്ടാവും അല്ലേ?
പണിക്കാരുണ്ട്. സ്വന്തമായിട്ട് ഇത്രയും സ്ഥലം ചെയ്തു വരാൻ ബുദ്ധിമുട്ടാണ്.
ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലേ? അപ്പൊ ഇത് നമ്മൾ പപ്പായയാണല്ലേ മെയിനായിട്ടും ചെയ്യുന്നത്?
പപ്പായ ഇത് 1 ഏക്കർ സ്ഥലമുണ്ട്.
എന്തൊക്കെ വെറൈറ്റി പപ്പായ അങ്ങനെയുണ്ട്?
റെഡ് ലേഡി മാത്രമേ ഉള്ളൂ.
റെഡ് ലേഡി മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചിരിക്കുന്ന റെഡ് ലേഡി ഒരു നീണ്ട ഒരു ഷേപ്പ് ഉള്ളത് മാത്രമാണെന്നാണ്.
അല്ല, അത് പല ഷേപ്പിലുണ്ടാവും. അത് വെറൈറ്റീൻ്റെ വ്യത്യാസമുണ്ട്. നീണ്ട ഇതിലൊക്കെ നീണ്ട ഷേപ്പാണ്.
ആ അതെ, ഒരു ഉണ്ട ഷേപ്പാണ് അല്ലേ?
പക്ഷെ അതൊക്കെ ഉണ്ടായി.
ഇതിപ്പോ ചെറുതിൽ തന്നെ പറിച്ചു തുടങ്ങിയതായിരിക്കും അല്ലേ? ഇപ്പൊ ഹൈറ്റ് ആയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ട്?
ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞു ഹൈറ്റ്.
ഒരു വർഷം കൊണ്ട് ഇത്രയും ഹൈറ്റും വരും, മാക്സിമം ഈൽഡിങ്ങും കിട്ടും അല്ലേ?
ഇതിൻ്റെ അത് പറയണത് 3 വർഷം വരെ നമുക്ക് കായ വലിക്കാന്നാണ്.
കായ് വരുന്നു. അപ്പോഴേക്കും കുറച്ചും കൂടെ ഹൈറ്റ് വരുമായിരിക്കും അല്ലേ?
ഹൈറ്റാവും, ഹൈറ്റാവും.
ഇതിന്റെ സീഡോ അല്ലെങ്കിൽ വിത്തോ എങ്ങനെയാണ് നമ്മൾ, തൈകളാണോ?
തൈയായിട്ട് കൊണ്ടുവന്നാണ്. തൈ ഇവിടെയൊന്നും ഇതിൻ്റെ തൈ കിട്ടാൻ സാധ്യത കുറവായിരുന്നു.
പ്രചാരണമില്ല. ആ,
അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പല്ലടത്തു നിന്നായിരുന്നു, തമിഴ്നാട് പല്ലടത്തു നിന്നാണ് ഇതിൻ്റെ തൈ കൊണ്ടുവന്നത്.
തമിഴ്നാട് പല്ലടം കൊണ്ട്
അതിവിടെ ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചായപ്പോൾ അവർ തന്നെ സാധനം ഇവിടെ കൊണ്ടുവന്ന് തന്നു.
ഓ കൊണ്ടു തന്നു. അപ്പൊ അതിന്റെ ഇത് ചെലവ് കുറഞ്ഞല്ലേ?
ആ അത്
പിന്നെ കൂടുതൽ എടുക്കുന്നോണ്ട് അവർക്കും നല്ലതല്ലേ എത്രയും കൂടുതലായിട്ട് എടുക്കാറുള്ളത്.
അവർക്കും അത്രയും കൂടുതൽ
ഒരുവിധം ഈൽഡിങ് ഉണ്ടോ നമുക്ക്? എങ്ങനെയാ വരുമാനമൊക്കെ?
ഇല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
സെയില് ബുദ്ധിമുട്ടാണ് പറയുന്ന കേൾക്കാമല്ലോ, എങ്ങനെയാണ് സെയിലിന്റെ ഒക്കെ കാര്യം?
ഇല്ല, ഞങ്ങളുടെ പച്ചക്കറി എടുക്കാൻ നിറയെ വണ്ടികൾ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്.
ഓ, മറ്റേ
അപ്പോൾ അവർ അവരുടെ ഭാഗങ്ങളിൽ ആവശ്യക്കാർ വരുമ്പോൾ കുറേശ്ശെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകും, അങ്ങനെ പോകും.
രണ്ടും ഒരു എക്സ്ചേഞ്ച് എന്നുള്ള പോലെ ഇത് അവിടേക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പപ്പായക്ക് നല്ല വിലയാണ്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ പ്രത്യേകം കൊടുക്കാൻ പോകുമ്പോൾ നമുക്ക് അത്ര വില കിട്ടാറില്ല ഇതിന്.
വില നമ്മളായിട്ട് കൊടുക്കാൻ പോകുമ്പോൾ വില കിട്ടില്ല. ഈ വണ്ടിക്കാർ വന്നിട്ട് അവരുടെ ആവശ്യത്തിന് ഇന്നത്ര ആവശ്യം പറയുമ്പോൾ കൊണ്ടുപോകുമ്പോൾ.
പിന്നെ ലോഡും കൂടുതലുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു വോളിയം കിട്ടുമ്പോൾ പല സ്ഥലത്തും വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ഒരുമിച്ച് കുറച്ച് കൂടുതൽ കിട്ടുമല്ലോ അല്ലേ? പപ്പായ ഈ കായിന്ന് കറ എടുത്തിട്ട് ഒരു ബിസിനസ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ അറിയാത്തതിനെ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. ഉണ്ട്, ചെയ്യുന്നുണ്ട്.
തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ട്.
അതൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അതുകൊണ്ട് നമ്മളത്
അതിനെക്കുറിച്ച് പിന്നെ അത് എത്രത്തോളം നിങ്ങൾ പറഞ്ഞ പോലെ എത്രത്തോളം അത് വിൽപ്പനയ്ക്ക് സാധ്യത എത്രയുണ്ടെന്നുള്ളത് അറിയില്ല.
വിൽപ്പനയ്ക്ക് സാധ്യത ഉണ്ടെന്നറിയില്ല. നമ്മൾ എടുത്തു വെച്ചാൽ പോരല്ലോ അല്ലേ?
<laughs>
പക്ഷെ അത് നല്ല ഭയങ്കര വിപണിയാന്നാ പറയുന്നത്, കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്.
ആ
ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാൻ തോന്നുന്നു, കുറച്ച് ദൂരം കൂടുതലുണ്ടല്ലോ.
ഓ
ഫ്രണ്ടിൽ തിരിഞ്ഞു.
ആദ്യം ചെറിയ തയ്യായിരുന്നപ്പോൾ കുറേ മാന് കടിച്ചു പോയതാണ്.
ഓ
മാന് കടിച്ചതിലൊക്കെ രണ്ടും മൂന്നും ശിഖരമായിട്ട് വന്നു.
ആ
ഇതിലൊക്കെ.
ആ ശരിയാ, പപ്പായ ഒറ്റത്തടിന്നാണല്ലോ പറയാ അല്ലേ?
ആ
അപ്പൊ അതിലെ കായ്കൾ ഉപയോഗപ്പെടില്ല അല്ലേ നമുക്ക് അത്ര?
ഓ ഇതാ ഇതൊക്കെ നോക്കി നോക്കിയാ
ഇതാ നല്ല പഴുത്ത് നിൽക്കുന്നു.
ഇത് മാന് കടിച്ചിട്ട് പോയതാണ്. അവിടെ നിന്ന് 2-3 ശിഖരമായിട്ട് വന്നു. അപ്പൊ അതിലൊക്കെ മൂന്നിലും കായായി.
നല്ല പഴമാണല്ലോ, പച്ച പറിക്കാൻ തോന്നുന്നു.
അത് അത് കഴിക്കും.
എങ്ങനെയാ നിങ്ങൾ പറിക്കുക സാധാരണ? അങ്ങനെ കയറി പറിക്കല്ലോ.
സ്റ്റൂള് വെച്ചിട്ട് കയറി വലിക്കും. ഇപ്പൊ ആ ഹൈറ്റേ ഉള്ളൂ. ഇനി ഇതിലും കൂടുതലാവുമ്പോൾ കോണി വെച്ച് പാടില്ല, താഴെ വെക്കാൻ പോലും പാടില്ല.
ആ, ഇനി പൊങ്ങുമ്പോ താഴെ വീഴാനും പാടില്ലല്ലോ അല്ലേ?
താഴെ വെച്ച് കഴിഞ്ഞാൽ മണ്ണ് അതിലായി കഴിഞ്ഞാൽ അതിൻ്റെ ആ സോഫ്റ്റ്നെസ്.
സോഫ്റ്റ് സ്കിൻ അല്ലേ അല്ലേ? അപ്പൊ അങ്ങനെയും പ്രശ്നമാണ്.
അപ്പോൾ വലിച്ച് വഴിക്ക് കൊട്ടയിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കും.
പച്ചക്കായ.
പിന്നെ അത് അവർ വന്നിട്ട് അവർ അവരുടെ ബോക്സുകൾ കൊണ്ടുവരും, പച്ചക്കറി ആക്കുന്ന ബോക്സ്.
ഓ പുഷൻ. ആ ആ ഓരോന്ന് ന്യൂസ് പേപ്പർ പൊതിഞ്ഞാണല്ലോ നമുക്ക് കിട്ടുന്നത്.
അവർ അതിൽ പേപ്പർ ഇട്ട് പൊതിഞ്ഞിട്ട് പിന്നെ അവരതിൽ.
അതിനാകുമ്പോ 2-3 ദിവസം നിൽക്കുന്നു. ബാംഗ്ലൂർക്കൊക്കെ പോകുന്നുണ്ട് നിറയെ.
ആ ആ ആ ഭയങ്കര വിലയാണ്.
അവിടെ പോയി വാങ്ങിക്കുമ്പോ ഭയങ്കര വിലയായിരിക്കും.
ഞങ്ങൾക്ക് ഇപ്പോൾ 25 രൂപയുണ്ട്. കടകളിൽ പോയി വാങ്ങിക്കുമ്പോൾ 50 രൂപ 60 രൂപ വെച്ച് വാങ്ങിക്കും.
50 രൂപയാണ്.
ഇവിടെ തന്നെ 50 രൂപ വെച്ചിട്ടാണ് വാങ്ങിക്കുന്നത് കൊല്ലംകോട് തന്നെ.
അങ്ങനെ ഒറ്റ പീസായി കൊടുക്കുമ്പോൾ ഞങ്ങൾ 50-നൊക്കെയാണ് കൊടുക്കുന്നത്. സ്ഥിരം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ.
ആ
പച്ചക്കായി പോവാറുണ്ടോ കറി വെക്കാനോ അങ്ങനെ പർപ്പസിന്?
ഇല്ല ഇല്ല,
കുറവാണല്ലേ. ഒരേക്കറിൽ നമുക്ക് എത്ര സ്ഥലം, എത്ര ചെടികൾ വെച്ചു?
ഒരേക്കറിൽ അവർ പറഞ്ഞത് 800 ചെടി വരെ വെക്കാമെന്നാണ് പറഞ്ഞത്. ഞാനൊരു 600 ചെടിയേ വെച്ചിട്ടുള്ളൂ.
കുറച്ചും കൂടി ക്ലോസ്.
കാരണം ഇത് എൻ്റെ ഇത്തിരി അകലം കൂടുതൽ. ഞാൻ നേരത്തെ പച്ചക്കറി വെച്ച സ്ഥലമാണിത്.
ആ, അത് ഇതിനു വേണ്ടി അത് ഇതിനു വേണ്ടി ഉപയോഗിച്ചു
അപ്പോൾ അതിൻ്റെ അകലം കൂടുതലുണ്ട്. അത് ഇതിനു വേണ്ടി ഉപയോഗിച്ചു. ഞാൻ ഇപ്പോൾ ഏരിയ വെട്ടി ഇളക്കൽ വേറെ ഒന്നും ചെയ്തില്ല. ആ പഴയ ഏരിയയിൽ തന്നെ തൈ വെച്ചത്.
വെച്ചു.
അപ്പോൾ ഞാൻ ഏകദേശം നോക്കിയപ്പോൾ 600 തൈ നിൽക്കണുള്ളൂ.
അപ്പൊ ഇതിന് ചെലവ് അത്രയും കുറച്ച് കുറഞ്ഞു നിങ്ങക്ക്.
ആ
ആ ഇനീഷ്യൽ ആദ്യത്തെ ചെലവ് ബണ്ട് ഉണ്ടാക്കല്,
അല്ല, അത്രയും ഇപ്പം 200 തയ്യോളം നിൽക്കുന്ന സ്ഥലം കുറവായപ്പോൾ അത്രയും വരുമാനം കുറഞ്ഞില്ലേ.
മറ്റേത് പച്ചക്കറിയുടെ വരുമാനം കുറഞ്ഞു.
പിന്നെ സൈഡ് പാനലാണ്, അതായത് മാവ് വെച്ചതിൻ്റെ ആ സൈഡ് വെക്കാനും പറ്റില്ല.
മാവൊക്കെ നിൽക്കുന്നത് അല്ലേ?
അപ്പം അങ്ങനെ ആയപ്പോൾ ആ ഒരു ഭാഗവും കുറവായി.
നല്ല വെയിൽ വേണം ഇതിന് മെയിനായിട്ട്.
വെയിൽ വേണം, ഉറവുണ്ടാകാൻ പാടില്ല. അതായത് മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
വെള്ളം പാടില്ല. അതുകൊണ്ട് എത്ര ഹൈറ്റുള്ള ബണ്ടിൽ വെച്ചത്.
ഹൈറ്റുള്ള പെട്ടെന്ന്.
നമ്മുടെ മുരിങ്ങയൊക്കെ വെക്കുന്ന പോലെ.
അതെ.
അതാ ഞാൻ ആലോചിച്ചു, മുരിങ്ങയൊക്കെ ബണ്ട് താത്തി വെച്ചത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പച്ചക്കറി നമുക്കൊരു കായ് പറിച്ചിട്ടൊക്കെ നോക്കാം അല്ലേ?
ഓ
അപ്പൊ നമുക്ക് അതിന്റെ കളറൊക്കെ നോക്കാം. കണ്ടോ വലിപ്പം കാണാൻ തന്നെ എന്ത് ഭംഗിയാ കളറ്. ഉള്ളിൽ നല്ല റെഡ് ആയിരിക്കും അല്ലേ?
നല്ല റെഡാണ്.
അപ്പൊ ഇത് ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളുടെ ഫാമൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നമുക്ക് വരാം.
അവിടെ പോയി.
ഓക്കെ.